Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഒക്കെ കഴിഞ്ഞു, ഇനി നമ്മൾ T20 world കപ്പിന്റെ ആവേശപൂരത്തിലേക്ക് കടക്കുകയാണല്ലോ. തീർച്ചയായിട്ടും ഇത്തവണ വേൾഡ് കപ്പിന്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മുടെ മലയാളി താരം സഞ്ജു സാംസണും കളിക്കുന്നുണ്ട്. അതെ, എന്തായാലും T20 world കപ്പിനായിട്ടുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയതിനെക്കുറിച്ച് ആദ്യമായി പ്രതികരിച്ചിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ മലയാളികളുടെ പ്രിയ താരം സഞ്ജു സാംസൺ. ഇന്ത്യൻ ടീമിൽ സ്ഥാനം ലഭിക്കുമെന്ന് താൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലെന്നാണ് ഇതിനായി നടത്തിയ തയ്യാറെടുപ്പുകൾ എന്തൊക്കെയായിരുന്നുവെന്നൊക്കെ സഞ്ജു പറയുന്നുണ്ട്. സ്റ്റാർ സ്പോർട്സിനോട് സംസാരിക്കുകയായിരുന്നു സഞ്ജു സാംസൺ. നമുക്കറിയാം, കരിയറിൽ ആദ്യമായിട്ടാണ് ഒരു ICC ടൂർണമെന്റിൽ സീനിയർ ടീമിലേക്ക് സഞ്ജുവിനെ നെറുക്കുവീയുന്നത്. ഋഷഭ് പന്താണ് ടീമിലെ മറ്റൊരു വിക്കറ്റ് കീപ്പറായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടതും. എന്തായാലും വേൾഡ് കപ്പ് സെലക്ഷനെ കുറിച്ച് വളരെ വികാരാധീനനായിക്കൊണ്ടാണ് സഞ്ജു സംസാരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഇത് വളരെ വൈകാരികമായിട്ടൊരു കാര്യം തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഇടം ലഭിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. I knew that I was not very close to being selected. അതെ, സത്യസന്ധമായി പറയുകയാണെങ്കിൽ ടീമിലേക്ക് സെലക്ട് ചെയ്യപ്പെടാനുള്ള അടുത്തൊന്നുമല്ല ഞാനെന്ന് എനിക്കറിയാമായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു IPL-ൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യാൻ സാധിച്ചാൽ മാത്രമേ എനിക്കതിന് സാധിക്കുകയുള്ളൂ എന്നുള്ള ബോധ്യവും എനിക്ക് കൃത്യമായിട്ടുണ്ടായിരുന്നു. സഞ്ജു ആ കാര്യങ്ങളൊക്കെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അവിടെ വെച്ചാണ് ഇനി ഫോൺ ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ തീരുമാനിക്കുന്നത്. എന്റെ ഫോണിൽ നിന്ന് ഞാൻ പൂർണ്ണമായിട്ടും ഒഴിവാവുകയായിരുന്നു. കഴിഞ്ഞ 2-3 മാസങ്ങളായിട്ട് എന്റെ ഫോൺ ഓഫായിരുന്നു എന്ന് പോലും സഞ്ജു പറയുന്നുണ്ട്. ഞാൻ എന്റെ കളിയിൽ പൂർണ്ണമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. Yes, I have to completely give myself the best chance to go out from there and perform and win games for my team. വേൾഡിലെ തന്നെ ഏറ്റവും മികച്ച T20 ടീമിലേക്കാണ് ഞാൻ സെലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതും ഒരു വേൾഡ് കപ്പിന്. ഞാൻ ഇന്ത്യക്ക് സ്പെഷ്യലായിട്ടുള്ള പ്രകടനങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. സഞ്ജു സാംസൺ ആ കാര്യങ്ങളൊക്കെ വ്യക്തമായി തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ മറ്റു ചില കാര്യങ്ങൾ കൂടി സഞ്ജു പറയുന്നുണ്ട്. എന്റെ സ്വന്തം കഴിവുകളോട് ഞാൻ നീതി പുലർത്തിയാൽ എനിക്ക് ശരിക്കും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. വേൾഡിലെ തന്നെ ഏറ്റവും വലിയ വേദിയിൽ നല്ല പ്രകടനങ്ങൾ നടത്താൻ ഞാൻ തയ്യാറാണെന്ന് കൂടി ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എന്റെ രാജ്യത്തിനായി എനിക്ക് മികച്ച സംഭാവനകൾ തന്നെ നൽകാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു എന്ന് കൂടി സഞ്ജു സാംസൺ പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആരാധകരും അതിനുവേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. അതെ, ഒരു മലയാളി പയ്യൻ തന്റെ രാജ്യത്തിനായിട്ട് ഏറ്റവും മികച്ച സംഭാവന, അതും ഒരു വേൾഡ് കപ്പിൽ, അതിനുവേണ്ടി തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. അപ്പൊ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.